പാല് കുച്ചണ്ടേ എന്റെ കുഞ്ഞുവാവക്ക്? മൂന്ന് ദിവസമായി നീ സ്കൂൾ വിട്ട് വന്നിട്ട് ഏ ഇങ്ങനെ ഇരിക്കുന്നു. എന്നാ പറ്റിയത് എന്റെ വാവക്ക്? മിണ്ടൂല. അന്ന ഞാൻ വേറെ ഏതെങ്കിലും വീട്ടിലെ വാവേനെ എടുത്തോളാം. പോട്ടെ, പാല് കുടിക്കൂല. എന്നാ അപ്പുറത്തെ വീട്ടിലെ ബൗബവിന് കൊടുത്തേക്ക പാല്. ഞാൻ പോവാന്ന്. എടുക്കട്ടെ? എടുത്തോന്നോ? എടുക്കോ? വാവേനെ വേണോ? എവിടുന്നാ വാവേനെ വാങ്ങുക? ആപ്പത്തി പോയിട്ടാ? എല്ലാരും വാങ്ങുന്നുണ്ടോ? അമ്മേ, നമുക്ക് വാങ്ങണോ? അതാണോ എന്റെ വാവേന്റെ സങ്കടം? എല്ലാവർക്കും ഉണ്ടോ വാവ? അതൊന്നുമില്ല. ആരിക്ക വാവയില്ലേ? അപ്പുറത്തെ നൈനൂന് വാവയുണ്ടോ? ഇല്ല. ആ, നൈനൂന് ഏച്ചി കുഞ്ഞിയുണ്ട്. Okay, okay, okay. റിത്തുവിന് വാവയില്ലല്ലോ. ഓ, റിത്തുവിന് ഏട്ടൻ. ഓക്കെ. അപ്പം എന്റെ വാവയ്ക്ക് ഇപ്പം ഏട്ടനെയാ വേണ്ടേ? ഏച്ചിനെ വേണ്ടേ? വേണ്ടേ? വാവേനെ മതിയാ? ഏത് വീട്ടിൽ പോയിട്ട് വാങ്ങുന്ന എന്റെ കുഞ്ഞുമാവ പറയുന്നത്? വീട്ടിലേത് വേണ്ടമാ? ആപ്പത്തിലെ വാവേനയാ? കാറെടുത്തിട്ട് പോണാ? ബസ്സിൽ പോയാൽ കിട്ടൂല വാവേന? അയ്യോ, എന്നാ നമുക്ക് കാറെടുത്തിട്ട് വാവേനെ വാങ്ങണം അല്ലേ? വേണ്ടേ? വത്തിന്റെ ഉള്ളിലെ വാവേന വേണാ? ഇതല്ലേ എന്റെ വാവക്ക് ആരാ പറഞ്ഞേ അമ്മേന്റെ വെട്ടിന്റെ ഉള്ളിലാ വാവ, പിന്നെ ആപ്പത്രിയിൽ പോയാൽ വാവനെ കിട്ടും. ഇതൊക്കെ ആരാ പഞ്ഞത് എന്റെ മുത്തിനെ? ആരും പറയാതെ അറിയോ?
ഈ വീട്ടിലെ വാവ എൻ്റെ മുത്ത്. ഈ വീട്ടിലെൻ്റെ മുത്തിൻ്റെ ഏട്ടനും ചേച്ചിയും കുൻവാവിയും അത്തനും അമ്മയും എല്ലാം ഞാൻ. എനക്ക് ഇത് മുത്ത്. നമുക്കിനി വേറെ വാവനെ വേണ്ട, ഈ മുത്ത് മാത്രം മതി, വേറെ വാവനെ വേണ്ട. നല്ല വാവയല്ലേ, നല്ല വാവയല്ലേ എൻ്റെ വാവ. ആ അമ്മയോട് പെഞ്ഞുകൂടാ, മാമുന്നണം, ഉക്കുളിൽ പോണം, നല്ല വാവയാവണം, വലിയ വലിയ മോളാവണം. അമ്മേൻ്റെ മോൾ അമ്മമ്മക്ക് അമ്മക്ക് എപ്പോഴും വാവയല്ലേ. അമ്മമ്മക്ക് വാവയാണ്, പിന്നെ അപ്പൂപ്പന് വാവയാണ്, എല്ലാവർക്കും വാവയല്ലേ എൻ്റെ മുത്ത്. കരഞ്ഞൂടാ. ഇങ്ങനെയായ എൻ്റെ വാവേ, നിന്നെ ഞാൻ എന്നാ ചെയ്യേണ്ടത് പറ. നീ നീ മൂന്ന് ദിവസമായില്ലേ മുത്തേ ശരിക്കൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇങ്ങനെ ഇരിക്കുന്നു. ഇനി ഉക്കുള്ളിൽ പോകുന്നുമില്ലേ? എൻ്റെ മുത്തിനെ ആരെങ്കിലും കളിയാക്കിയോ? ഇല്ല, എല്ലാവർക്കും ഉണ്ടായിക്കോട്ടെ, നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട വാവേ. എനക്ക് വാവയും വാവക്ക് ഞാനും മതിയല്ലോ. എൻ്റെ മുത്ത്, നമുക്കെന്നാ ഒരു കാര്യം ചെയ്യാം, ഇന്ന് നമുക്ക് ബീച്ചിൽ പോവാം. അതും വേണ്ട, ആപ്പത്തിൽ തന്നെ പോണോ? അവിടെ പോയാലേ ഇങ്ങനെ ഒരു നേഴ്സുമാമി വന്നിട്ട് കുത്തും, അമ്മേനെയും കുത്തും മോളെയും കുത്തും. കുത്തണാ മോളെ? അങ്ങനെ വാവേനെ കിട്ടൂലടാ. ആപത്തി പോയ വാവേനെ കിട്ടുമോ? ഓ എൻ്റെ ദൈവമേ, ഈ വാവേനെ ഞാൻ എങ്ങനെ മനസ്സിലാക്കും എൻ്റെ ദൈവമേ.
തൽക്കാലം പാല് കുടിച്ച് കുളിച്ച് സുന്ദരി കുട്ടിയായി അപ്പുറത്ത് പോയി നൈനുൻ്റെ കൂടെ കളിച്ചോ. ആ മോക്കന്നേരം അപ്പുറത്ത് വാവിയുണ്ട്, ഏച്ചിയുണ്ട്, എല്ലാവരും ഇല്ലേ? ഇവിടെ ഞാനില്ലേ മുത്തിന്. ആ പോയിക്കോ. ആ വന്നിട്ട് പാല് കുടിച്ചാൽ മതി, വന്നിട്ട് പാല് കുടിച്ചാൽ മതി. ഉം. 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 ആ തുറന്നിട്ടുണ്ട്. ഉം. മോള് പോയിക്കോ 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 പോയിക്കോ. ഉം. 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 വേഗം വേണേ. ആ വന്നാൽ വാവേനൊന്നും തരൂല. പോയി പാല് കുടിച്ചിട്ട് പോയി കളിച്ചിട്ട് വന്നിട്ട് കുടിച്ചിട്ട് നമുക്ക് ദൂരെ ടാറ്റ പോവാം. ഉം. വേഗം വന്നേ. ആ ഹലോ, എന്തില്ല ഇപ്പോൾ ഒരു വിശേഷവുമില്ല. എന്ത് ചെയ്യുന്നു മോളാ? ആ മോള് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര പ്രശ്നമാണ്. അവൾക്ക് കുഞ്ഞുവാവേനെ വേണം. എല്ലാവർക്കും ഏട്ടനും ഏച്ചിയും വാവിയും എല്ലാം ഉണ്ട്, എനിക്ക് മാത്രം വാവയില്ല. എത്ര അതായത് എന്ത് പറഞ്ഞിട്ടും ഇല്ല. ഇപ്പം ഹോസ്പിറ്റലിൽ പോകണം, ഇഞ്ചക്ഷൻ വെക്കും, അവിടെ അങ്ങനെയാക്കും, എന്ത് പറഞ്ഞിട്ടുമില്ല. ഭക്ഷണം വരെ കഴിക്കുന്നില്ല. വേറൊരാളെ വാവേനും വേണ്ട, എൻ്റെ വയറ്റിലുള്ള വാവേനെ വേണമെന്ന് പറഞ്ഞിട്ട് കരയുവാണ്. അതെ, ഞാൻ മാനേജ് ചെയ്തോളാം. ആ ഞാൻ മാനേജ് ചെയ്തോളാം. ഞാൻ മാനേജ് ചെയ്യുവാണല്ലോ ഇപ്പോൾ ഇവിടെ. ആ നിങ്ങൾ പോയിട്ട് മൂന്ന് വർഷമായില്ലേ? നിങ്ങളിവിടെ നിങ്ങൾ ഇവിടുന്ന് പോയിട്ട് മൂന്ന് വർഷമായില്ലേ? നിങ്ങൾ ഈ കുഞ്ഞിൻ്റെ വല്ല കാര്യം അറിയുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങളാകെ എത്ര പ്രാവശ്യം എൻ്റെ കുഞ്ഞിനെ കണ്ടു? എൻ്റെ അല്ല, നമ്മളെ കുഞ്ഞിനെ നിങ്ങൾ എത്ര പ്രാവശ്യം കണ്ടു? എന്തിന്? അവർക്ക് ഇപ്പോൾ കൊടുക്കേണ്ടതൊന്നും കൊടുക്കാതെ നിങ്ങളെ ഭാവിയിലെ കല്യാണോ ഭാവിയിലെ സ്വർണോ ഭാവിയിലെ സ്വത്തോ ഒന്നും എൻ്റെ മോക്ക് വേണ്ട. കഷ്ടമുണ്ട്. നിങ്ങൾക്കവിടെ പൈസ കൊടുത്താൽ എല്ലാം കിട്ടും, നിങ്ങൾക്ക് ജീവിതവും കിട്ടും. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം എന്നല്ല. എൻ്റെ ഒറ്റക്കുള്ള ജീവിതം, എൻ്റെ മുന്നിൽ എൻ്റെ വാവേൻ്റെ മുഖമോ നിങ്ങളൊരു നിമിഷം ചിന്തിക്കുന്നുണ്ടോ? എനിക്ക് പൈസ വേണ്ട, എനിക്ക് ഉള്ള പൈസ മതി, എനിക്ക് പൈസ വേണ്ട, എനിക്ക് സ്വത്തും വേണ്ട. ഭാവി എന്താ ഈ ഭാവി? ഈ ഭാവിന്നില്ലെ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങളെ സ്വർണ്ണവും പൈസയും വാങ്ങിയിട്ട് തന്നെ എൻ്റെ മോള് കല്യാണം കഴിക്കണമെന്നുണ്ടോ? ഉണ്ടോ? ഇനിയില്ല കാലം എന്താന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്? നിങ്ങളും ഞാനും പറഞ്ഞ പോലെ എൻ്റെ മോള് കല്യാണം കഴിക്കുമെന്ന് വെച്ചിട്ടോ? അഞ്ച് വയസ്സല്ലേ കുഞ്ഞ്? ആ, എനക്കും നിങ്ങളെ പൈസ വേണ്ട, എനക്കും നിങ്ങളെ പൈസ വേണ്ട, വേണ്ട, എനിക്ക് സ്വത്ത് വേണ്ട, വേണ്ട, നിങ്ങൾ ചിട്ടി വെക്കണ്ട, എനക്കൊന്നും വേണ്ട. പൈസ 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 പൈസ. സ്വന്തം കുഞ്ഞിനോടും കൂടി ഒരു ആത്മാർത്ഥതയില്ല. എപ്പോഴെങ്കിലും വന്നൊന്ന് ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ച് സീനൊക്കെ ഉണ്ടാക്കി ഏ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയി അതുവരെ സമ്പാദിച്ചതിൽ മുക്കാൽ ഭാഗം ഇവിടെ അങ്ങ് പൊടിച്ച് അവസാനം എൻ്റെ മാലയെടുത്ത് പണയം വെച്ച് പോകും. എന്നിട്ട് രണ്ടും മൂന്നും വർഷം കഴിയുമ്പോൾ ഇതേ ഡയലോഗ്. ഇത് ഞാൻ എത്ര വർഷങ്ങളായി കേൾക്കുന്നത്. ആ പന്ത്രണ്ട് വർഷമായില്ലേ ഞാൻ ഇതനുഭവിക്കുന്നത്. അതിൻ്റെ ഇടയിലുള്ള ആകെ സമ്പാദ്യം ഇപ്പം അപ്പുറത്തെ വീട്ടിലേക്ക് ഞാൻ പറഞ്ഞയച്ചത്. എന്ത് ഗതികേടിത്, എന്ത് ഗതികേടാണ്? കൂടുതൽ സംസാരിക്കണ്ടേ? ആ, പ്രതികരിക്കാത്തിടത്തോളം ഇങ്ങനെ നിൽക്കും നിങ്ങൾ. ആ ജീവനാന്തം അവിടെ നിൽക്കും. നിങ്ങളവിടെ നിന്നോ, എനക്ക് പൈസ വേണ്ട, എൻ്റെ കുഞ്ഞിനും പൈസ വേണ്ട, എനക്കൊന്നും വേണ്ട.
സമൂഹം ഒറ്റപ്പെടുത്തുകയോ പരിഹസിക്കുകയോ വൃത്തികേട് പറയുമെന്നൊന്നും ഇനി ഞാൻ നോക്കൂല. ഞാൻ അവൾക്കൊരു അനിയത്തിനോ അനിയനോ വേണമെന്നുണ്ടെങ്കിലേ ഞാനും അയൽവാസിൻ്റെ അടുത്തേക്ക് പോയിക്കോളാം. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ആ, ഞാനും പോയിക്കോളാം. എല്ലാ കാര്യത്തിനും ഞാൻ എന്നെ അയൽവാസിനെ ആശ്രയിച്ചോളാം. ഓക്കെ. കുഞ്ഞിന് വാവ വേണമെന്ന് പറഞ്ഞപ്പോൾ അപ്പുറത്തെ വീട്ടിലേക്ക് വിടേണ്ടി വന്നു. പിന്നെ ഞാൻ എനക്ക് പിന്നെ വാവേനെ കൊടുക്കാനോ അല്ലെങ്കിൽ എനക്കെല്ലാം പറയാനോ എനക്കെല്ലാ കാര്യത്തിനും ഞാനും പോയിക്കോളാം അപ്പുറത്തെ വീട്ടിലേക്ക്. ആ, ഞാൻ എൻ്റെ കുഞ്ഞിനെ വിളിച്ചുകൊണ്ടെന്ന് എന്തെങ്കിലും കൊടുക്കട്ടെ. ആ, ബാക്കി കാര്യം ഞാൻ ആലോചിച്ച് ചെയ്തോളാം. വരുമ്പോഴേ ഭാര്യയും മോളും മാത്രമായിരിക്കില്ല, ഒരു വാവേനെയും കൂടി അങ്ങ് തരാം വരുമ്പോഴേക്ക്. ഓക്കെ. ആ ശരി. ഇല്ല, എനക്ക് കൂടുതലൊന്നും കേൾക്കാനില്ല. ശരി, ഞാൻ എൻ്റെ വാവേനെ വിളിച്ചോണ്ടട്ടെ. Okay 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 okay. സംസാരിക്കാനില്ല, വിളിക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഏ വിളിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. Okay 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 okay. ഇതെല്ലാം കുറേ ആയിട്ട് കേൾക്കുന്ന ഭീഷണിയാണ്. മതി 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 മതി. ഓക്കെ, എൻ്റെ തീരുമാനങ്ങളെല്ലാം ഞാൻ മാറ്റി. എൻ്റെ തീരുമാനങ്ങളെല്ലാം ഞാൻ മാറ്റി. ഉം.